Hi, hello, welcome back home book by Sree Siva. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആമിമോളെ കാണാൻ വേണ്ടിയിട്ട് 2 അതിഥികൾ വരുന്നുണ്ട്. അപ്പോൾ ആ വിശേഷങ്ങളൊന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ. എൻ്റെ കൂടെ സാറയിൽ ഒപ്പം വർക്ക് ചെയ്തിരുന്ന ഗ്രീഷ്മയും ഷീജേച്ചിയാണ് കാണാൻ വരുന്നത്. സർപ്രൈസ് വിസിറ്റ് നടത്താനുള്ള പ്ലാൻ ആയിരുന്നു, പക്ഷേ വീട് അറിയാത്തതുകൊണ്ട് രാവിലെ വിളിക്കേണ്ടി വന്നു. ഗ്രീഷ്മ എന്നെ ഒരു 10 മണിയാകുമ്പോൾ വിളിച്ചിട്ട് സ്ഥലവും കാര്യങ്ങളൊക്കെ ചോദിച്ചിരുന്നു കേട്ടോ.
ആരെടുത്തീണ കുഞ്ഞാവേനെ? ആരെടുത്തീണ ആമീനെ? അമ്മായിയോ?
ആമിമോളെ മാറി മാറി എടുക്കാനുള്ള തിരക്കിലായിരുന്നു കേട്ടോ ഗ്രീഷ്മയും ഷീജേച്ചിയും. ഞങ്ങൾ കുറേ കാലമായി കണ്ടിട്ട്. ഞാനൊരു 6 മാസം പ്രഗ്നൻ്റ് ആയിരിക്കുന്ന സമയത്താണ് ഞങ്ങൾ 3 പേരൂടെ കണ്ടത്. പിന്നെ ഇപ്പോൾ മോളെ കാണാനാണ് വേണ്ടി 28-ന് വിളിച്ചിരുന്നു, പക്ഷെ അവർക്ക് വരാൻ പറ്റിയില്ല തിരക്കുകളുകൊണ്ട്. അപ്പം ഇന്നും തന്നെ ഗ്രീഷ്മയ്ക്ക് ഇനി ഉച്ചയ്ക്ക് കയറണം ഷോപ്പിൽ, ഷീജേച്ചിക്ക് ലീവാണ്. അപ്പോൾ അവർ ആ സമയം കൊണ്ട് പെട്ടെന്ന് രാവിലെ 10:30-ക്കാണ് വന്നത്, 11:30-യൊക്കെ ആകുമ്പോൾ പോകണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു പറ്റില്ല, എന്തായാലും വന്നല്ലേ ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിടിച്ചു വെച്ചായിരുന്നു കേട്ടോ. അപ്പോൾ ഇവർ വന്ന സമയത്താണെങ്കിൽ ഏട്ടനും ഇവിടെ ഇല്ല. എന്താ പറയുക, പെട്ടെന്ന് ചിക്കൻ മാത്രമേ കൊണ്ടുവരിച്ചിട്ടുള്ളൂ, വേറെ സ്പെഷ്യലൊന്നുമില്ല. അമ്മയാണെങ്കിൽ കിച്ചണിൽ തിരക്കിലാണ്. ഇവർക്ക് പോകാനാകുമ്പോഴേക്ക് ഒരു 1 മണിയാകുമ്പോഴേക്ക് ഇവർക്ക് ഇറങ്ങും വേണം. അപ്പോൾ അതിൻ്റെ തിരക്കിലാണ്. അത് കഴിഞ്ഞിട്ട് എന്നാൽ നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ മോളെ ഉറക്കിയിട്ട് പുറത്ത് പോയി ഫോട്ടോസൊക്കെ എടുത്തു കേട്ടോ. റോഡിൻ്റെ സൈഡിൽ നിന്നിട്ടാണ്. ഇവിടെ കുറച്ച് നല്ല വ്യൂ ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് അവർ ഫോട്ടോസ് എടുക്കുന്നുണ്ട്, ഞാനത് വീഡിയോ എടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്തു. അങ്ങനെ ഒത്തുചേർന്ന ഫോട്ടോസാണല്ലോ മെയിൻ. അന്ന് 6 മന്ത് ആ സമയത്തും ഒരുപാട് ഫോട്ടോസ് എടുത്തിട്ടുണ്ടായിരുന്നു, റീൽസും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ റീൽസ് ചെയ്യാൻ പറ്റാത്തൊരു കണ്ടീഷൻ ആയതുകൊണ്ട് റെസ്റ്റിലാണല്ലോ, അതുകൊണ്ട് ഞങ്ങൾ ചെയ്തില്ല. ഇല്ലെങ്കിൽ ഞങ്ങളൊരു റീലൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തകൃതിയായിട്ട് ഫോട്ടോസ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും 1 മണിയൊക്കെ ആകുമ്പോഴേക്കും ഇവിടുന്ന് പോവും വേണമെന്നും പറഞ്ഞതുകൊണ്ട് ഒക്കെ പെട്ടെന്ന് പെട്ടെന്നായിരുന്നു കാര്യങ്ങൾ. ഈ സമയത്ത് ആമി ഉറക്കമാവുകൊണ്ട് നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഫോട്ടോസൊക്കെ എടുത്ത് കഴിഞ്ഞ് വന്നിട്ട് വേഗം വേഗം തന്നെ ഫുഡ് കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ അവർക്ക് പോകാനുള്ള ബസ്സിൻ്റെ ടൈമും കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ചെറിയൊരു ഫുഡാണ്, വേറെ സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ചിക്കൻ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ചിക്കനും അച്ചാറും പപ്പടം പോലും ഉണ്ടായിരുന്നില്ല, മേടിക്കാൻ ആളുണ്ടായില്ല. അതാണ് മെയിനായിട്ടുള്ള കാര്യം. അപ്പം ഈ ഒരു വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ ബൈ.